നമസ്കാരം, എല്ലാ malayalivartha പ്രേക്ഷകർക്കും malayalivartha ടോക്കിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ മലയാളി നഴ്സ് ദമ്പതികളായ കണ്ണൂർ നടുവിൽ മണ്ഡലത്തെ കൊഴിയാത്ത് സൂരജ്, അതുപോലെ തന്നെ ഭാര്യ ബിൻസി, ഇവരുടെ മൃതദേഹം നാളെ എത്തിക്കും. ഇപ്പോൾ ഇപ്പോഴും ഈ മരണവിവരം അവിടെ കുട്ടികളെ അറിയിച്ചിട്ടില്ല എന്ന വിവരമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഈ ഒരു സംഭവത്തിൽ ചില രംഗപ്രവേശം, ചിലരുടെ ഒരു കടന്നുവരവ് അല്ലെ, അതായത് ഈ ദമ്പതികൾക്കിടയിൽ പ്രശ്നങ്ങളില്ല എന്ന് ചിലർ പറയുന്നു, പക്ഷെ ഒരു വഴിയിൽ നിന്ന് വഴക്കൂടുന്നത് കണ്ടിട്ടുണ്ടെന്ന് മറ്റു ചിലർ പറയുന്നു. അപ്പോ എന്താണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിക്കാൻ ഒരു കാരണം? ആ കാരണത്തിലേക്ക് പല കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോ ഒരാളുടെ ഒരു പേര് കൂടി ഇതിലേക്ക് വന്നിരിക്കുന്നത്. ശരിക്കും എന്താണ് സംഭവിച്ചത്?
ആ ഒരു വിഷയത്തിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഈ ദമ്പതികളുടെ മൃതദേഹം നാളെ ആയിരിക്കും മണ്ഡലത്തെ വീട്ടിലേക്ക് എത്തിക്കുക. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെ കുവൈറ്റിലെ സബാഹ ആശുപത്രിയിൽ പൊതുദർശനത്തിന് മൃതദേഹങ്ങൾ വെക്കുമെന്നാണ് അടുത്ത വൃത്തങ്ങളൊക്കെ പറഞ്ഞത്. തുടർന്നായിരിക്കും കണ്ണൂരിലേക്കുള്ള വിമാനത്തിൽ ഇവരെ കൊണ്ടുവരിക. നാളെ പുലർച്ചെയോടെ തന്നെ ബന്ധുക്കൾ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി സൂരജിന്റെ മണ്ഡലത്തെ വീട്ടിലേക്കായിരിക്കും എത്തിക്കുക. തുടർന്ന് ഈ ഒരു പൊതുദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയോടെ മണ്ഡലം സെന്റ് ജൂഡ്സ് പള്ളിയിലാണ് ഇവരുടെ സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുക. അപ്പോൾ ഇരുവരും തമ്മിലുള്ള ഒരു വഴക്ക് എന്തിന്റെ പേരിലാണ് എന്നുള്ളൊരു സംശയമൊക്കെ കുറച്ച് ദിവസമായിട്ട് നിലനിൽക്കുകയാണ്. ഇത് സംബന്ധിച്ച് പല വാർത്തകളും സോഷ്യൽ മീഡിയയിലൊക്കെ ഉയരുന്നുണ്ട്. അപ്പോ ഇത് സംബന്ധിച്ച് ഒരു വാർത്ത ഒരു യൂട്യൂബ് റിയാക്ഷനിൽ ഇപ്പോൾ ഒരു വൈറലായി മാറുന്നുണ്ട്. അതായത് ആ ഒരു റിയാക്ഷൻ വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിൻസിക്ക് മറ്റൊരു അഫയർ ഉണ്ടായിരുന്നു, ഇത് സൂരജ് അറിഞ്ഞു, സൂരജ് ഇത് പല പലപ്പോഴും വിലക്കിയിരുന്നു, പക്ഷേ ഇത് ഇവർ രണ്ടുപേരും സ്റ്റോപ്പ് ചെയ്യാൻ തയ്യാറായില്ല, ഇതിൽ പ്രകോപിതനായിട്ടാണ് ഈ ഒരു കൊലപാതകം നടന്നത് എന്നൊക്കെയാണ് ഒരു ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. പക്ഷെ ഈ ശബ്ദ സന്ദേശം എന്ന് പറയുന്നത് ബിൻസിക്കൊപ്പം ജോലി ചെയ്യുന്ന ഒരു നഴ്സ് ആ നഴ്സിന്റെ സുഹൃത്തിന് സുഹൃത്തിനോട് പറഞ്ഞ കാര്യമാണ്. അവർ പറഞ്ഞത് ഈ നാട്ടിലുള്ളവർക്കെല്ലാം ഈ ഒരു വിഷയത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് അറിയില്ല, തീർച്ചയായിട്ടും ഈ ഒരു കൊലപാതകം എന്തുകൊണ്ട് ഉണ്ടായി എന്നുള്ളൊരു വിവരം പുറംലോകം അറിയണം, അതുകൊണ്ട് തന്നാൽ കഴിയും വിധത്തിലുള്ളവർക്ക് എല്ലാവർക്കും ഇത് എത്തിച്ചു നൽകുക എന്നുള്ള ഒരു രീതിക്കാണ് ഈ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ആ ശബ്ദ സന്ദേശത്തില് തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കാനായിട്ട് ആഹ് ഇവര് വോയിസ് ഒക്കെ ചേഞ്ച് ചെയ്ത് സ്പീഡിലൊക്കെയാണ് ഈ ഒരു വോയിസ് പുറത്തു വിട്ടിട്ടുള്ളത്. അപ്പൊ ആ വോയിസിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അതായത് ബിൻസിയാണ് നാട്ടിലെത്തിയതിനു ശേഷം ഏറ്റവും ആദ്യം കുവൈറ്റിലേക്ക് പോയതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് സൂരജ് അവിടേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ബിൻസിയെ പിക്ക് ചെയ്യാനായിട്ട് എത്തിയത്, അതായത് ബിൻസിക്കൊപ്പം തന്നെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന മുകേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ വ്യക്തിയാണ് ഇതിലൊരു വില്ലൻ കഥാപാത്രമായി എത്തിയതെന്നും ഇവരുമായി അഫയർ ഉണ്ടായിരുന്നു, ഇത് സൂരജ് അറിഞ്ഞു, സൂരജ് അറിഞ്ഞപ്പോൾ തന്നെ ഈ ദിലീപിനെ പലപ്പോഴായിട്ട് വിലക്കിയിരുന്നു. പിന്നെ ഇയാൾക്ക് അതെ, മുകേഷിനെ വിലക്കിയിരുന്നു. ഈ മുകേഷിന് പല സ്ത്രീകളുമായിട്ടും അഫയർ ഉണ്ടായിരുന്നു. അപ്പോൾ അയാളൊരു സ്ഥിരം കോഴിയാണെന്നുള്ള രീതിക്ക് തന്നെയാണ് ആ ഒരു വോയിസ് നോട്ടിൽ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ വിലക്കി വിലക്കിയിട്ട് പോലും ഇവർ തമ്മിൽ ആ ഒരു ബന്ധം തുടരുന്നു. തുടർന്ന് ഇതിനെ ചൊല്ലിയാണ് അന്ന് അപ്പാർട്ട്മെന്റിനുള്ളിൽ തർക്കം ഉണ്ടായതെന്നും ഈ ഒരു കൊലപാതകം നടക്കുന്നതെന്നും ഒക്കെയാണ് പറയുന്നത്. പിന്നെ കൂടാതെ ഈ ഒരു കൃത്യം നടത്തിയതിനു ശേഷം സൂരജ് ആ അതായത് കഴുത്തറുത്താണ് ബിൻസിയെ കൊലപ്പെടുത്തിയതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ബിൻസിയെ കഴുത്തറുത്തതിനു ശേഷം ഈ ചിത്രം ആ സൂരജ് ആ മുകേഷിന് അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഈ ആ വ്യക്തി ഈ ഒരു ചിത്രം കണ്ടത് തൊട്ടടുത്ത ദിവസമാണ്. ഇത് കണ്ടപ്പോൾ തന്നെ ഈ ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ സുഹൃത്തുക്കൾക്ക് അടുത്തേക്ക് ചെല്ലുന്നു. ആ അവൻ ഭീഷണി സന്ദേശമായിട്ട് അയച്ചിരിക്കുന്നത് എന്നെ ഇതുപോലെ കൊലപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് അയച്ചു. അപ്പൊ അത്തരത്തിൽ ഭയങ്കര ആശങ്കയൊക്കെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് തന്നെ ഈ പറയുന്നത് കണക്ക് ഭാര്യ കൊലപ്പെടുത്തിയതിനു ശേഷം സൂരജും ജീവനൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു യഥാർത്ഥ കാരണമാണോ, അതല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മറ്റെന്തെങ്കിലും തരത്തിൽ, അതായത് സൂരജിനെ സൂരജിനെ വെള്ളപൂശാനായിട്ട് മറ്റാരെങ്കിലും ഇത്തരത്തിൽ വോയിസ് നോട്ട് അയക്കുകയോ അല്ലെങ്കിൽ കേസിനെ വഴിതെറ്റിക്കാനായി മറ്റാരെങ്കിലും ശ്രമിക്കുകയോ ചെയ്യുന്നതാവാം. കൃത്യമായ വിവരം പോലീസ് ഇതുവരെ ബന്ധപ്പെട്ട പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുവരെ ഈ വിവരം പുറത്തുവിട്ടിട്ടില്ല. ഇത്തരത്തിൽ പല വോയിസ് നോട്ടുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ആരാണ്, ക്ഷമിക്കണം, ഈ ഒരു മുകേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആരാണ്, അപ്പോൾ ഇയാൾ ഇവർക്കൊപ്പമാണ് താമസിക്കുന്നതെന്നും ഇവരുടെ ചിത്രമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകളൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്.
മുകേഷ്
പക്ഷെ നമുക്കതിന്റെ ആധികാരികതയൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം കൃത്യമായ എവിഡൻസ് ഇത് സംബന്ധിച്ച് പുറത്തു വരണം. കാരണം നാട്ടിൽ രണ്ട് കുടുംബങ്ങളാണ് അവരെ ഓർത്ത് വേദനിക്കുന്നത്, രണ്ട് കുഞ്ഞുങ്ങളാണ് അനാഥരായിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ചുള്ള വാർത്തകളാണ് ഇത്തരത്തിൽ പുറത്തു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്നുള്ളത് അന്വേഷണ സംഘം പുറത്തുവിടുന്നതനുസരിച്ച് നമുക്ക് കൃത്യമായി അതാണ് എന്നുള്ള രീതിക്ക് പറയാൻ കഴിയുള്ളൂ. ഇത്തരത്തിൽ പല വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ആധികാരികത എത്രത്തോളം വിശ്വസനീയമാണ് എന്നത് നമുക്ക് കൃത്യമായ വിവരങ്ങളൊന്നുമില്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു വാർത്ത വന്നപ്പോ ഒരു സുഹൃത്ത് വലിയ രീതിയിൽ പ്രതികരിക്കണ്ടായി, ബിൻസി അല്ലെ, ബിൻസി അങ്ങനത്തെ ഒരു വ്യക്തിയല്ല, അല്ലെങ്കിൽ ആ രീതിയിൽ
അല്ല, ഈ സൂരജിന്റെ സൂരജിന് ഭയങ്കര സംശയരോഗമുണ്ട് എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകളാണ് ഈ സുഹൃത്തുക്കളൊക്കെ തള്ളിയത്.
ഉം
കാരണം ബിൻസിക്കെതിരെ ചിലർ പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യങ്ങൾ തങ്ങളെ കടുത്ത ദുഃഖത്തിനിടയ്ക്കും ഏറെ വേദനിപ്പിക്കുന്നു എന്നാണ് ബിൻസിയുടെ ഉറ്റ സുഹൃത്ത് പ്രതികരിച്ചിട്ടുള്ളത്. ഇവരും ഇവരുടെ പേര് വിവരങ്ങളൊന്നും പുറത്തേക്ക് വിട്ടിരുന്നില്ല. അപ്പൊ തനിക്ക് ബിൻസി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അറിയാം.
ഉം അറിയാമെന്ന് പറയുന്നുണ്ട്.
അതെ, ഇടയ്ക്ക് ഈ പറഞ്ഞ കണക്ക് സൂരജും ബിൻസിയൊക്കെ തമ്മിൽ സാധാരണ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങുന്നത് പോലുള്ള കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിണങ്ങുന്ന
അത് ഏറ്റവും ഒടുവിലായിട്ട് ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ തയ്യാറായിരുന്നുവെങ്കിലും ഏറ്റവും ഒടുവിലായിട്ട് സൂരജിന് അങ്ങനെ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ ഒരു താല്പര്യക്കുറവ് വന്നു. അപ്പൊ ഇതേ ചൊല്ലി എടി നമുക്ക് പോകണോ എന്നൊക്കെയുള്ള ഒരു ചോദ്യം വരുന്നു. അപ്പൊ തനിക്ക് സ്വാഭാവികമായിട്ട് ഇത്ര കഷ്ടപ്പെട്ട് ഇന്റർവ്യൂ എക്സാം ഒക്കെ പാസ്സായതാണ്, അപ്പൊ എങ്ങനെയാ അത് വേണ്ട എന്ന് വെക്കാൻ പറ്റുക? അപ്പൊ തനിക്കതിൽ വളരെയധികം സങ്കടമുണ്ട് എന്നൊക്കെയായിരുന്നു സുഹൃത്തുക്കളോട് ബിൻസി പങ്കുവച്ചിരുന്നത്. അപ്പോ ഇത്തരത്തിലൊരു വിഷയത്തിൽ മാത്രമേ ഇവർ തമ്മിൽ ഒരു തർക്കമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് പലരും ആഹ് അവിഹിതമുണ്ട്, അല്ലെങ്കിൽ ഇത് സൂരജ് കണ്ടിരുന്നു, ഇത് കാരണമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടത്, അതല്ലെങ്കിൽ സൂരജിന് ഈ പറഞ്ഞ കണക്ക് സൂരജിനെ ക്ഷിപ്രകോപിയായിരുന്നു എന്നൊക്കെ പറയുന്നത് കറക്റ്റാണ്. അത് ആ സുഹൃത്തും അംഗീകരിക്കുന്നുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു പ്രകൃതക്കാരനാണ്, ദേഷ്യം വന്നാൽ എന്ത് ചെയ്യും എന്നൊന്നും പെട്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
ഉം.
അതൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ആ അത്തരത്തിലുള്ള ഒരു സൈക്കോ ആണെന്നോ അല്ലെങ്കിൽ അവൻ എന്താ സൂരജ് കൊള്ളില്ല എന്നൊന്നും അവർ പറയുന്നില്ല. നല്ലൊരു വ്യക്തിയാണെന്ന് തന്നെയാണ് അവരും പറയുന്നത്. പക്ഷേ പെട്ടെന്നൊരു പ്രകോപനം എന്താണ് അവർ, പക്ഷെ ആ പ്രകോപനം എന്താണെങ്കിൽ പറയുന്നതെങ്കിൽ പോലും കൃത്യമായൊരു വിവരം, എന്തിനാണ് ഒരു തർക്കമുണ്ടായത്, എന്തിനാണ് ഈ ഒരു കൊലപാതകം ആത്മഹത്യയും ഉണ്ടായത് എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഈ ചോദ്യത്തിലാണ് പലരും ഇത്തരത്തിലുള്ള കുറെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്.
ഉം. അപ്പൊ എന്തായാലും ഇങ്ങനെ ഇങ്ങനൊരു വിവരവും കൂടി വരുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോ നമുക്കാരെയും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല, നമുക്കാരെയും നമുക്ക് നേരത്തെ ഒന്നും ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അന്വേഷണ സംഘം അന്വേഷിച്ചിട്ട് എന്താണ് ഇതിന് പിന്നിലുള്ള കാരണം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അറിഞ്ഞതാണ് ഇവർ രണ്ടുപേരും പ്രണയ വിവാഹിതം വിവാഹം ചെയ്തവരാണ്. അപ്പോ ഇത്തരത്തിൽ പ്രണയിച്ചവർക്ക് ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കും, അതിന് ശക്തമായ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും. അല്ലാതെ വെറുതെ ഒരു
പക്ഷേ സൂരജ് ഈ പറഞ്ഞ കണക്ക് കൃത്യത്തിന് ശേഷം താൻ അവളെ കൊലപ്പെടുത്തി താനും ആ വഴിക്ക് തന്നെ പോവുകയാണെന്ന് പറഞ്ഞ് ചില സുഹൃത്തുക്കൾക്ക് മെസ്സേജ് അയച്ചിരുന്നു. അത് ചിലപ്പം ഈ പറഞ്ഞത് കണക്കെ ഈ ഒരു മുകേഷ് ആണോ ആ വ്യക്തിയാണോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. അത് തീർച്ചയായിട്ടും വരും മണിക്കൂറിലേ വരികയുള്ളൂ. അതായത് ഈ ഫോറൻസിക് പരിശോധനയില് ഭർത്താവ് ആത്മഹത്യ ചെയ്തതായി തന്നെയാണ് ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. ഇവരുടെ സംഭവത്തിൽ ഇരുവരുടെ മൊബൈൽ ഫോണുകളും കെട്ടിടത്തിലെ സി സി ടി വി ദൃശ്യങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധി പരിശോധന നടത്തി. ഇതിൽ നിർണായകമായ ചില വിവരങ്ങൾ, ഈ കൊലപാതകത്തിലേക്ക് നയിച്ച നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. അപ്പോ ബിൻസിയെ കഴുത്തിൽ മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തി എന്നാണ് ഫോറൻസിക്കും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ ഇതിനുശേഷം സൂരജ് സ്വയം കുത്തി മരിക്കുകയായിരുന്നു എന്നാണ് ഫോറൻസിക് റിപ്പോർട്ടിനെ ആസ്പദമാക്കി ആ പ്രദേശത്തെ ഒരു പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം സൂരജ് മറ്റാരെങ്കിലും ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചിരുന്നോ, ഇതൊക്കെ കൃത്യമായി അറിയാനായി പോലീസ് സൂരജിന്റെ ഫോൺ രേഖകളൊക്കെ പരിശോധിച്ചു വരികയാണ്. അപ്പോ കൃത്യമായി ഇത്തരത്തിൽ നിർണായകമായ ചില സൂചനകൾ വന്നിട്ടുണ്ട് എന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. കാരണം മൂന്നാമതൊരാളുടെ പ്രസൻസ് അവിടെ ഇല്ല എന്നാണ് അയൽവാസികളടക്കം പറയുന്നത്. അപ്പോൾ ഇവരുടെ ഫ്ളാറ്റൊക്കെ അടച്ചിട്ടിരിക്കുന്ന നിലയിലായിരുന്നു. അപ്പോൾ ബിൻസിയെ കൊലപ്പെടുത്തിയതിനു ശേഷം സൂരജ് ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു രീതിക്കാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോ ആ സി സി ടി വി ദൃശ്യങ്ങൾ വളരെയധികം നിർണായകമാണ്. ഒരു മൂന്നാമതൊരാളുടെ പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നു, അതല്ലെങ്കിൽ ഈ കൊലപാതക ശേഷം സൂരജ് മറ്റാരെങ്കിലും ഫോൺ വിളിച്ചിരുന്നോ, എന്താണ് അവരോട് അവസാനമായി സംസാരിച്ചത്, അല്ലെങ്കിൽ അവർക്ക് എന്താണ് അയച്ചത്. അപ്പോൾ അത്തരത്തിൽ പല കാര്യങ്ങളും ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. എന്തായിരുന്നാലും മൃതദേഹം നാളെ നാട്ടിലെത്തിക്കാൻ സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.
തീർച്ചയായിട്ടും ദുഃഖിതരായ ആ കുടുംബങ്ങൾ, അതായത് മക്കൾ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. കാരണം ആ കുഞ്ഞു മക്കളോട് നമുക്കൊന്നും പറയാൻ കഴിയുന്ന ഒരു അവസ്ഥയിലൊന്നുമല്ല അവർക്കത്.
അപ്പൊ അവരെ അച്ഛനും അമ്മയൊക്കെ അന്വേഷിക്കുമ്പോ എന്തായിരിക്കും ചുറ്റുമുള്ളവർക്കാണ് ഇനി അതൊരു ഒരു വൈകാരികമായ നിമിഷങ്ങളായിരിക്കും. അവരെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക, അച്ഛനെവിടെ അമ്മ എവിടെ എന്ന് കുട്ടികളുടെ ചോദ്യത്തിന് ചുറ്റുമുള്ളവർ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കാനാണ്, അല്ലെങ്കിൽ എന്ത് പറയാനാണ്. അപ്പൊ ഒരുപാട് വളരെ വലിയൊരു വിഷമം. കുട്ടികളെ ഓർക്കാമായിരുന്നു അല്ലെ, ഇങ്ങനത്തെ ഒരു പ്രവൃത്തിയിലേക്ക് തിരിയുന്നതിന് മുന്നേ കുട്ടികളെയൊക്കെ ഓർക്കാമായിരുന്നു. പക്ഷെ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചു. ഇനി എന്താണ് കാരണം എന്ന് അറിയേണ്ടതായിട്ടുണ്ട്. അന്വേഷണം നടക്കുകയാണ്. ബാക്കി നടപടികളൊക്കെ പിന്നീട് തന്നെ ശക്തമായിക്കോളും അല്ലെ?
അതെ, എന്തായിരുന്നാലും ഒരു നിമിഷം കൊണ്ടുണ്ടായ ഒരു തർക്കം അല്ലെങ്കിൽ ആ തർക്കത്തിനൊടുവിൽ ഒരു പ്രകോപനം എന്നുള്ള ഒരു രീതിക്ക് പെട്ടെന്നൊരു കൊലപാതകത്തിൽ നിൽക്കുമ്പോൾ ഒരു കുടുംബമാണ് അവിടെ ചിന്നിച്ചിതറിയിരിക്കുന്നത്. അത് എല്ലാ തരത്തിലും ഒരു സാമ്പത്തിക ഭദ്രതയൊക്കെ ഉണ്ടായിരുന്ന ഒരു കുടുംബമായിരുന്നു. അവർക്കൊരു പ്രശ്നമില്ലാതെ തന്നെ ഭാവിയിൽ നന്നായി ജീവിക്കാൻ കഴിയുമായിരുന്നു. എന്നിട്ട് പോലും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു തർക്കം ഉണ്ടാകുന്നു. ആ ഫ്ലാറ്റിൽ നിന്ന് ഒരു നിലവിളി ശബ്ദം ഉയർന്നു. രക്ഷപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ സ്ത്രീ, അതായത് ബിൻസി, അവിടെ നിലവിളിച്ച് കരയുകയാണ്. പക്ഷേ അയൽപ്പക്കത്തുകാർക്ക് അങ്ങനെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്ന ഒരു അവസ്ഥയല്ല. കാരണം ഫ്ലാറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. കുവൈറ്റ് ആയതുകൊണ്ട് തന്നെ പല നിയമ നടപടികളും അതിനുണ്ട്. കാരണം നമുക്ക് നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടിട്ട് അയൽ വീട്ടിൽ പോയി കതക് തല്ലി തുറന്നെങ്കിൽ നമുക്ക് അകത്ത് കയറാം. പക്ഷെ കുവൈറ്റിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു കാര്യമൊന്നും നടക്കില്ല. പിന്നീട് ഏറ്റവും ഒടുവിൽ ആ രക്ഷപ്പെടുത്താനായി ചെല്ലുന്നവർ തന്നെ പുലിവാല് പിടിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് അത്തരത്തിലൊക്കെ ഭയങ്കര ആ ഇടപെടുന്നതിന് കുറച്ച് ലിമിറ്റൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇത് തന്നെയായിരുന്നു ആ സമയത്ത് എന്താ ഒരു കൊലപാതകത്തിൽ കലാശിച്ചപ്പോൾ നിലവിളി ശബ്ദം കേട്ടെങ്കിലും അയൽപക്കത്തുകാർക്ക് പേടിച്ചിട്ട് അവർ അവിടേക്ക് ചെന്നില്ല എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇതിനു ശേഷമാണ് ഇവിടെ സെക്യൂരിറ്റി വരുന്നതും പിന്നീട് പോലീസിനെ വിളിച്ചു വരുത്തി കതക് തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ ബിൻസിയുടെ മൃതദേഹം കാണുന്നു. കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ വീണ്ടും സൂരജിന്റെ മൃതദേഹം കാണുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു ദാരുണ കാഴ്ചയ്ക്ക് അവിടെ എല്ലാവരും സാക്ഷ്യം വഹിക്കുകയാണ്.
മാത്രമല്ല ഈ കൊലപാതക ശേഷം ഈ വാട്സപ്പ് സ്റ്റാറ്റസും ഡി പി ഒക്കെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതെന്തിനു ചെയ്തു എന്നത് ഇപ്പോഴും ഒരു ചോദ്യം, ഉത്തരം കിട്ടാത്ത ചോദ്യമായിട്ട് അവശേഷിക്കുകയാണ് അല്ലേ?
അത് ഈ കൃത്യം നടന്നതിന് ശേഷം പോലും ഈ പിത ക്ഷമിക്കണം, ഈ സൂരജിന്റെ മാതാവ് വിളിക്കുന്നുണ്ട് ബിൻസിയോട് സംസാരിക്കണമെന്ന് പറയുമ്പോൾ. പക്ഷെ അപ്പോഴും പറയുന്നത് ബിൻസി ഇവിടെ എല്ലാം പുറത്തേക്ക് പോയിരിക്കണം, യാതൊരു അഭാവം വ്യത്യാസവും ഇല്ലാത്ത സൂരജ് പറയുന്നതാണ് ബിൻസി ഇവിടെ എല്ലാം പുറത്തു പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ ജീവനായിട്ട് കിടക്കുകയാണ് ഈ പറയുന്ന ബിൻസി. അപ്പോ കുടുംബത്തിന് അത് ഇതുവരെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. കുടുംബത്തിനെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ബിൻസിയും സൂരജും വളരെ നല്ല മാതൃകാ ദമ്പതികളാണ്. നാട്ടിലായിരുന്നാൽ പോലും അവർക്കെതിരായി പറയാൻ ഒരു വാക്ക് പോലും ആർക്കുമില്ല. പക്ഷെ കുവൈറ്റില് അതെ,
കുവൈറ്റിലെത്തുമ്പോ അയൽക്കാര് ഇവര് തമ്മിൽ വഴക്കൂടുന്നതും വഴിയിൽ നിന്ന് വഴക്കൂടുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. ചില പ്രശ്നങ്ങൾ ഉള്ളതായിട്ടും അവർക്കറിയാം, വഴക്കുണ്ടാവുന്നത് കേട്ടിട്ടുണ്ട്. ഈ സൂരജ് ഒരു ക്ഷിപ്രകോപിയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു പ്രകൃതമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ചിലർക്കൊക്കെ അറിയാം.
അപ്പോ ഇന്ന് എന്തായാലും പൊതുദർശനം നടക്കുകയാണ്. ആ പൊതുദർശനത്തിന് ശേഷമായിരിക്കും നാളെ നാട്ടിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കുക.
ഇനി വരും മണിക്കൂറിലായിരിക്കും എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു കൃത്യത്തിലേക്ക് സൂരജിനെ നയിച്ചതെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരിക. കാരണം നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്, നിർണായകമായ പല തെളിവുകളും ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ മുകേഷ് എന്ന് പറയുന്ന വ്യക്തി ആ അത് സാങ്കല്പികമല്ല, യാഥാർത്ഥ്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ ഒരു മരണത്തിന് അയാളും ഒരു ഒരു പരിധിവരെ ഒരു പങ്കാളി തന്നെയാണ്. തീർച്ചയായിട്ടും വരും മണിക്കൂറിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരും.